സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഒരാൾക്കൊരു സമ്മാനം വാങ്ങിക്കൊടുക്കുന്ന ആർക്കെന്ന് വെച്ചാൽ വേറെ ആർക്കല്ല, എൻ്റെ മോന് മമ്മദിന് തന്നെ. കാരണം മക്കൾക്ക് പല സ്വപ്നങ്ങളും പല കാഴ്ചപ്പാടുണ്ടാവും. ഒരു എന്നോട് പല തവണ പല കാര്യം പറഞ്ഞു, എനിക്ക് അത് വേണോ ഇത് വേണോ, അപ്പോൾ മോട്ടോർ സൈക്കിൾ വേണോ, കാണുന്നതെല്ലാം വാങ്ങിത്തരാൻ പറയും. പക്ഷേ എപ്പോഴും എന്നോടൊരു കാര്യം പറയുന്നുണ്ട്, എന്നില്ലെങ്കിൽ ഓനക്ക് കളിക്കുമ്പോൾ ഇടാനൊരു ഫുട്ബോൾ ഷൂ, ഫുട്ബോൾ ഷൂ അത് കുറേ എന്നോട് പറയുന്നു, ആ പാപ്പ വാങ്ങിത്തരും. ഓനിപ്പോൾ ഇപ്പോൾ ഓന് കളിക്കുമ്പോൾ ഇടുന്ന ഷൂ ഇതാണ്, ഈ ഷൂ ആണ് ഓന് കളിക്കുമ്പോൾ ഇടുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ വരെ എന്നോട് പറഞ്ഞു, എന്തു പാപ്പ ഒരു ഷൂ എത്തരായി പറയുന്നത്. അപ്പോൾ അത് ഓനിക്കിന്ന് വാങ്ങിയിട്ട് കൊടുക്കാൻ വിചാരിക്കുന്നത്. അപ്പോൾ അത് ഓനിക്കൊരു സർപ്രൈസ് ആയിട്ട് കൊടുത്തെങ്കിൽ എന്തേന്നൊരു വിചാരം. അപ്പോൾ അങ്ങനെ ഓനിപ്പോൾ സ്കൂളിലാണെന്നുള്ള സ്കൂളിൽ നിന്ന് ഓനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ എങ്ങനെ എന്നല്ലുള്ളത് നമുക്ക് വഴിയിൽ വെച്ച് തന്നെ കാണാം. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം, ബാ. അപ്പോൾ ഞമ്മ പോകുന്നുണ്ട്. ഐഷും മുഹമ്മദ് ഐഷും പഠിക്കുന്നത് ബദ്ര സ്കൂളിലാണ് പഠിക്കുന്നുള്ള. അപ്പോൾ ആടുന്ന് ഓറെ കൂട്ടാൻ പോകുന്നുള്ള ആന്നുള്ള ഓറെ കൂട്ടിയിട്ട് പോയിട്ട് ആണം. പിന്നെ മൗലവിനാണ് ഇൻഷാല്ല വാങ്ങണമെന്ന് വിചാരിക്കുന്നുള്ളത്. പിന്നെന്ന് വെച്ചാൽ ഇത് സർപ്രൈസ് ആവില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം ഓനെ കൊണ്ടുപോകാണ്ട് എടുത്തിട്ടാണെങ്കിൽ സൈസിൻ്റെ ഒരു പ്രശ്നം വരും. അതുകൊണ്ട് ഓനെ കൊണ്ടുപോയിട്ട് എടുക്കുക. അപ്പോൾ ആ ആന്ന് സർപ്രൈസാണ് വിചാരിക്കുന്നത്. എങ്ങനെയെന്ന് നോക്കാം. അങ്ങനെ ഞമ്മ സ്കൂളിലേക്ക് എത്താനായി. Panakkad Thangal memorial A U P school Bedra സ്കൂളിലേക്ക് എത്താനായി. വാ, അങ്ങനെ ഐഷു മമ്മ വന്ന്
The next code number D B two.
കേറ്. അപ്പൊ എന്തായി മമ്മ? ഏ ഇല്ല തോറ്റാ?
ഇല്ല.
പിന്നെ
ജയിച്ച്.
സബ് ജില്ലക്ക് പോവാ നീ? ഏട ഏട ജില്ലക്ക് ഐഷു പോന്നെ?
സബ് ജില്ലക്ക് ജില്ലക്ക് കൺട്രി.
ആ ഏ കണ്ടിരിക്ക
കാസർഗോഡ്.
കാസർഗോഡാ. മമ്മദിനെന്തും മനസ്സിലായിട്ട് എന്തിനു പോന്നെ.
ബാക്കിയെല്ലാം
ഞാൻ മൗലവിക്ക് എനിക്കൊരു സാധനം വാങ്ങാണ്ടത് പുറ കൊണ്ടുപോകുന്നുള്ളത്.
ബാക്കിയെല്ലാം അതുകൊണ്ട് ടോക്കെല്ലാം മേങ്ങ.
നമ്മ മൗലവിക്ക് എത്തി. ഞങ്ങൾ മൗലവിലെത്തി.
മമ്മദിനെന്തും അറിഞ്ഞിട്ടില്ല ഇതുവരെ. ആ എന്താ മത? ആ പാപ്പാക്ക് ചേച്ചി എടാ നമുക്കൊരു ഫുട്ബോൾ ഷൂ വാങ്ങിക്കാം.
അല്ല, എനിക്ക്
ഏ ഏ അവിടെ പോ. എങ്ങനെയാ നീ ചേച്ചി എന്തെടുക്കാന്ന്? ഏ എടേ എടേ ഏ നീ ചേച്ചി എന്തെടുക്കാന്ന്? ഏ എന്താ ചേച്ചി ഐഷ എന്ത് ചേച്ച? അടി എങ്ങനെയുണ്ട്? അവന് ചിരി.
ഞാൻ അങ്ങനെയല്ല, വേറെ കൂട്ടിട്ട് കളിക്കാൻ പോകും ക്ലബിലെ.
ഏ ഏർക്ക് ക്ലബ്?
ക്ലബ്
ഏത് ക്ലബ്? നീ ഏത് ക്ലബ് കളിക്കുന്നത്? ആ പോലീസ് ടർഫാ?
പോലീസ്.
അത് പറ്റും. ഏഴാ ഏഴാ അല്ല, സെയിം സൈസറാ. ഒരു C R സെവൻ്റെ ജെ സി ആർ.
എനിക്ക് ഇഷ്ടപ്പെട്ട ഫുട്ബോൾ, ഇഷ്ടപ്പെട്ട ഫുട്ബോൾ മാനും.
നീ ചേച്ചി എന്തിനാ നീ? ഏ
പാപ്പാക്ക് ജേഴ്സി എന്നെ മുതൽ
ക്ലബില? ഏത് ക്ലബില്?
പാപ്പല്ലേ ക്ലബിൽ വന്നതാണ്.
ജെ സി ആറാ? മറ്റേ അൽനസറിനുണ്ടാ?
ഇത് നല്ല.
ആ കയറ്റ അൽനസറിനുണ്ടാ? അടിയാ? ആ ബാക്ക് കാണിച്ചേ. കറക്റ്റാ? ആ സുയ്യാക്കി ആട് ആടുന്ന് ആടുന്ന് വാങ്ങിയുണ്ടോ? ആ വാ.
മമ്മന്റെ സന്തോഷം കണ്ട. ഐഷക്ക് എന്താണ്ട്? സ്റ്റിക്കറാ? ആയി സെറ്റാവുമോ? ആ ഇനിയിപ്പോൾ കളിക്കാൻ വന്ന ഇനിയിപ്പോൾ എറിഞ്ഞുള്ളേ ഉണ്ടാരല്ലേ? ഏ അപ്പൊ ഈ സർപ്രൈസ് വന്നാൽ എന്താ ഇങ്ങനെ പോന്നെ? ഇതെന്താ ഇങ്ങനെ പോന്നെ? റൊണാൾഡോ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനത്തെ റൊണാൾഡോ, ഇങ്ങനത്തെ റൊണാൾഡോ. അപ്പൊ ഞങ്ങളെ C R seven പെറുക്കത്തീന് അറിയിച്ചോ? ഏ എങ്ങനെ അമ്മ ഷൂ എങ്ങനെയുണ്ട്? സൂപ്പറാ. ജേഴ്സി അല്ലോ? എങ്ങനെ അമ്മ നീ വിചാരിച്ചേ പാപ്പ ഇന്ന് വേങ്ങി തരുമോ? ഏ വിചാരിച്ചിട്ടേ. നീ രാവിലെ പോകുമ്പോൾ പാപ്പ ചെലുത്തേ ആ വേങ്ങി തന്നിരുന്നു. ഏ സർപ്രൈസ് ആയിനാ ഉറപ്പ്. നീ വിചാരിച്ചിട്ടേ ഇല്ല ഇന്ന് വേങ്ങി വേങ്ങാൻ പോകുന്ന വിചാരിച്ചിട്ടേ ഇല്ലേ? അപ്പോൾ നമ്മൾ സർപ്രൈസ് ആയിന്. അപ്പോൾ നമുക്ക് പിള്ളേർ ചെല്ലുന്ന എല്ലാം മേൻ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതുപോലത്തെ അല്ലേ, ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം പിള്ളേർ പിള്ളേർ ഹാപ്പിയാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുന്നല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്ന. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങളും രേഖപ്പെടുത്തണം. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും Bye bye.
ബൈ.